ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ദാ ഇന്ന് നമ്മൾ രാവിലെ തന്നെ നമ്മൾ പോകാനായിട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് നിലമ്പണിക്കാർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാറമണലുണ്ടല്ലോ, അത് കൊടുന്ന് തട്ടുന്നുണ്ട്. രാവിലെ തന്നെ നമ്മൾ മിന്നൊന്ന് കുറച്ച് പോരച്ചിട്ടൊക്കെ ഉണ്ടാ ഇരുന്ന് നിൽക്കണത്. കാരണം ട്യൂഷന് വൈകുന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇപ്പോഴൊന്നും വൈകിട്ടില്ല കേട്ടോ. അവസാനമാണ് ഓള് വൈകുന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് പ്രശ്നം ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ മാന അതിൻ്റെ അടിയിൽ ഒന്ന് അങ്ങോട്ട് എവിടേക്കോ ഒന്ന് നീങ്ങിയിരുന്നു. അപ്പോൾ ഓള് വൈകുന്ന പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ രാവിലെ തന്നെ നമുക്കുള്ള പാറമണൽ വന്ന് നമ്മൾ പണികളും കാര്യങ്ങളൊന്നും നമ്മൾ കാണൂല കേട്ടോ. കാരണം അതെന്താ വെച്ചാൽ നമ്മളിനി ചിലപ്പോൾ നമ്മൾ ഫുള്ള് പണി കഴിഞ്ഞിട്ടാവും കേട്ടോ ഇനി അടുത്ത കാപ്പൊക്കെ എത്തുക. അപ്പോൾ നമ്മൾ അങ്ങനെ കാണിച്ചു തരണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് വീഡിയോസ് കാര്യങ്ങളല്ല ഫോട്ടോസൊക്കെ ആണ് കേട്ടോ ഓല് ഷെയർ ചെയ്യൽ. അങ്ങനെ വീഡിയോസും കിട്ടൂല കേട്ടോ. അപ്പോൾ ഓക്കെ, ഞങ്ങൾ പോയിട്ട് അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ.
മുന്നില് ലൈനുണ്ട് കേട്ടോ.
അപ്പം ഞങ്ങൾ പോകാനിറങ്ങാം കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ നമ്മളേ അവിടെ മണലൊക്കെ കൊടുന്ന് തട്ടിയല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചായ കുടിച്ച്, ഞാനും പിന്നെ ചായ കുടിച്ചു. പിന്നെ കുറച്ച് നേരം വൈകിന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് സീനാക്കിയിരുന്നോളൂ. അപ്പോൾ അതും കഴിഞ്ഞ് ഞങ്ങൾ പോന്നു കേട്ടോ. പോന്നു. മിന്നു പിന്നെ ഇവിടുന്ന് നേരെ മാൻ്റെ കൂടെ തന്നെയാണ് ഓള് ട്യൂഷനക്ക് പോകുന്നത്. പിന്നെ ഞാൻ എന്നും പോരുന്ന പോലെ തന്നെ സായിക്കിൻ്റെ കൂടെ പോന്നു കേട്ടോ. ഒരു പണിയൊന്നും എടുക്കാനായിട്ട് കൂടിയിട്ടില്ല കേട്ടോ, എനിക്ക് സമയം കിട്ടിയില്ല. കുറേ ഡ്രസ്സുകൾ മടക്കി വെക്കാണ്ടായിരുന്നു, കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പോരുന്ന ടൈമായല്ലോ അപ്പോഴത്തേക്കും. അപ്പോൾ അതും കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഞാനിതാ സ്കൂളിലെത്തിട്ടോ. സ്കൂളിൽ നമ്മൾ എന്നും എത്തുന്ന ടൈമിൽ തന്നെ എത്തി. ഇന്നിപ്പോൾ പറയുകയാണെങ്കിലേ ഇത് എന്താ പറയുക, കുട്ടികളാരും എത്തിയിട്ടില്ല കേട്ടോ. കുട്ടികളെത്തേണ്ട ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒൻപത് നാൽപ്പത്തഞ്ചായി. ഫസ്റ്റ് ട്രിപ്പിന് വരുന്ന കുട്ടികളും കൂടെ അന്നില്ല കേട്ടോ. ഇല്ലേ അറിയില്ല, ഇനി ബസ് വൈകിട്ടാന്നും അറിയില്ല കേട്ടോ. എന്തായാലും കുട്ടികളെത്തിയിട്ടില്ല. അപ്പോൾ ഇനി നമ്മൾ ഇവിടുത്തെ അവിടുത്തെയൊക്കെ വിശേഷങ്ങൾ മിക്സ്ഡ് ആയിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അവിടുന്ന് കിട്ട അവിടുന്നുള്ള വീഡിയോസും ഇവിടെ നിന്നുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാവും. അപ്പോൾ ഓക്കെ, അപ്പം ഇനി നമുക്ക് ലഞ്ചിന് കാണാം കേട്ടോ.
പിന്നെ ഇതാ അങ്ങനെയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്നത്തെയും പോലെ തന്നെ നമ്മൾ ലഞ്ചിൻ്റെ ടൈമാണ് കേട്ടോ. ലഞ്ചിൻ്റെ ടൈമിൽ ചിലർക്കൊക്കെ സംശയമുണ്ട് കേട്ടോ, ഇത്ര ഐറ്റംസ് നമ്മളെ സ്കൂളിൽ നിന്ന് തന്നെ ഉള്ളതാണോന്ന്. ഇതിൽ നമ്മൾ സ്കൂളത്തെ എന്ന് പറയുമ്പോൾ അത് നമ്മളെടുത്ത് പറയലുണ്ട്, സ്കൂളിലത്തെ ലഞ്ച് ഐറ്റംസ് ഇത് നമ്മൾ ടീച്ചേഴ്സ് കൊടുക്കുന്നത് ഇത് എന്നൊക്കെ നമ്മൾ മാറ്റിയിട്ട് പറയലുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ ഒരു സംശയം എല്ലാവർക്കും തീർന്ന് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ സ്കൂളിട്ട് വന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഒന്നായിട്ട് നമുക്കിവിടെ ഇതുണ്ടായിരുന്നു കേട്ടോ, എന്ത് പറയാ പണികളുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊന്ന് പോയി പോന്നാലുള്ള അവസ്ഥ ഇതല്ലേ, തട്ടിക്കൊട്ടലും അടിച്ചോരലും അങ്ങനെ കുറേയധികം പണികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് രാത്രികത്തേക്കുള്ള ഫുഡാക്കലും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് തിരക്കപ്പെട്ടു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോസ് എടുക്കണ കാര്യമാണ് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് സംഭവിച്ചു പോയത് അതാണ് സംഭവിച്ചു പോയത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ രാത്രികത്തേക്കുള്ള ഫുഡ് എന്ന് പറഞ്ഞാൽ ചോറും എന്തെങ്കിലും ഒരു ഉപ്പേരിയാക്കുക അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ പതിവ്. നമുക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുക നമ്മൾ ശനി ഞായറും ദിവസങ്ങളല്ലാത്ത ദിവസം നമ്മൾ ഉപ്പേരിയോ മുട്ട പൊരിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക ആക്കിയിട്ട് പോവലാണ് കേട്ടോ. പൊതുവേ നമ്മൾ പോയി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് വീഡിയോസ് എടുക്കാനൊക്കെ അറിയാം ഒരു ഉഷാറുണ്ടാവില്ല കേട്ടോ. അത് എല്ലാവർക്കും അങ്ങനെയെന്നൊന്നും എനിക്കറിയില്ല, എനിക്കങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ മിന്നൂസ് ചെറുതായി നിന്ന് അങ്ങനെ തന്നെ കേട്ടോ. കാപ്പ പോയി വന്നാൽ പിന്നെ ആൾക്കൊരു എന്താ പറയുക ഒരു ഇതേക്കാരം സങ്കടേക്കാരം. അവൻ എന്താ പറയുക അറിയോ, അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോരുമ്പോൾ ഉമ്മ ഒറ്റക്കാവും. അപ്പം അതൊക്കെ ആലോചിച്ചിട്ട് എൻ്റെ ഓക്ക് സങ്കടം. പക്ഷെ ഇച്ച് ഇപ്രാവശ്യം ഇച്ച് പോയി പോകുമ്പോൾ എന്താ പറയുക, ആദും അബിയും ഓലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഓലടിയിൽ നിന്ന് ഇങ്ങനെ പോന്നപ്പോൾ ആ ഒരു ഇത് കേട്ടോ. പക്ഷെ നമ്മളിവിടെ വന്ന് ഇതായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നമല്ല. പക്ഷെ എല്ലാവരുടെ അടിയിൽ നിന്ന് ഇങ്ങനെ പോരുമ്പോൾ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാമെന്ന് ഞാൻ പറയില്ല. ഇപ്പം നമ്മൾ വീഡിയോസ് അങ്ങനെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യൽ. ഏ മാക്സിമം ഇനി ഞാൻ ദിവസവും നമ്മളെ വിശേഷങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ മാക്സിമം ലൈവ് വരാനായിട്ട് ശ്രമിക്കാൻ കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.